വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഈ കവിത ഒരു വിമാനത്തെക്കുറിച്ചാണ്. ഈ കവിത എഴുതിയ എഴുത്തുകാരിയുടെ പേരാണ് ജെന്നി കിർബി. നമുക്ക് കവിതയിലേക്ക് കടക്കാം. The aeroplane ആണ് കവിതയുടെ പേര്. ആദ്യത്തെ നാല് വരികൾ നോക്കൂ. Look at the aeroplane up in the sky. ആകാശത്തുള്ള വിമാനത്തെ നോക്കൂ. ലുക്ക് എന്ന് പറഞ്ഞാൽ നോക്കൂ, സ്കൈ എന്ന് പറഞ്ഞാൽ ആകാശം കേട്ടോ. Seems like a giant lark. Seems എന്ന് പറഞ്ഞാൽ തോന്നുക, ലൈക്ക് എന്ന് പറഞ്ഞാൽ സാദൃശ്യം. സീംസ് ലൈക്ക് എന്ന് പറഞ്ഞാൽ സാദൃശ്യം തോന്നുക. എന്തിനോടാണ് സാദൃശ്യം തോന്നുന്നത്? A giant lark soaring on high. ഒരു വലിയ വാനമ്പാടി കുതിച്ചുയരുന്ന പോലെയാണ് തോന്നുന്നത്. ജെയിന്റ് എന്ന് പറഞ്ഞാൽ വലിയ, ലാർക്ക് എന്ന് പറഞ്ഞാൽ വാനമ്പാടി. വാനമ്പാടി എന്താണെന്ന് മനസ്സിലായോ കൂട്ടുകാർക്ക്? ഒരു കുഞ്ഞി കിളിയാണ് വാനമ്പാടി. പക്ഷെ കവി ഇവിടെ എന്താണ് പറഞ്ഞത്? ഒരു വലിയ വാനമ്പാടി കുതിച്ചുയരുന്ന പോലെയാണ് ആകാശത്തുള്ള വിമാനത്തെ തോന്നുന്നത് എന്നാണ് കവി പറയുന്നത്. സോറിംഗ് എന്ന് പറഞ്ഞാൽ കുതിക്കുക, ഓൺ ഹൈ എന്ന് പറഞ്ഞാൽ മുകളിലേക്ക്. അപ്പോൾ മുഴുവനായിട്ട് അതിനർത്ഥം പറയുകയാണെങ്കിൽ ആകാശത്തുള്ള വിമാനത്തെ നോക്കൂ, ഒരു വലിയ വാനമ്പാടി കുതിച്ചുയരുന്ന പോലെയാണ് തോന്നുന്നത്. ഇനി അടുത്ത സ്റ്റാൻസ നോക്കൂ. See, on its outspread wing flashes the light. നോക്കൂ, അതിന്റെ പുറത്തേക്കുള്ള ചിറകിൽ വെളിച്ചം മിന്നി മറയുന്നത്. സീ എന്ന് പറഞ്ഞാൽ നോക്കൂ, ഓൺ it's അതിന്റെ, ഔട്ട്സ്പ്രെഡ് പുറത്തേക്കുള്ള, വിങ്, വിങ് എന്ന് പറഞ്ഞാൽ ചിറക്, പുറത്തേക്കുള്ള ചിറക് നോക്കൂ, അതിലെന്താണ്? ഫ്ലാഷസ് the light, അതില് വെളിച്ചം മിന്നി മറയുന്നുണ്ട്. ഫ്ലാഷസ് എന്ന് പറഞ്ഞാൽ മിന്നി മറയുക, ലൈറ്റ് വെളിച്ചം. നോക്കൂ, അതിന്റെ പുറത്തേക്കുള്ള ചിറകിൽ വെളിച്ചം മിന്നി മറയുന്നത്. There sits the pilot brave. There അവിടെ, സിറ്റ്സ് ഇരിക്കുന്നു, ആര്? The pilot, pilot ഇരിക്കുന്നു. എങ്ങനെ? ബ്രേവ് ധൈര്യത്തോടെ. ബ്രേവ് എന്ന് പറഞ്ഞാൽ ധൈര്യത്തോടെ. അവിടെ പൈലറ്റ് ഇരിക്കുന്നു ധൈര്യത്തോടെ. പൈലറ്റ് എന്താണ് ചെയ്യുന്നത് എന്നിട്ട്? ഗൈഡിങ് it's flight. ഫ്ലൈറ്റിന്റെ അർത്ഥം വിമാനം, ഗൈഡിംഗ് എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക. വിമാനത്തെ ഗൈഡ് ചെയ്യാണ് പൈലറ്റ്. ഇവിടെ എന്താണ് കവി പറയുന്നത്? നോക്കൂ, അതിന്റെ പുറത്തേക്കുള്ള ചിറകിൽ വെളിച്ചം മിന്നി മറയുന്നത്, വിമാനത്തിൽ ധൈര്യത്തോടെ പൈലറ്റ് ഇരുന്ന് അതിനെ നിയന്ത്രിക്കുന്നത് എന്നാണ് ഈ വരികളിൽ കവി പറയുന്നത്. ഇനി അടുത്ത സ്റ്റാൻസ നോക്കൂ. Hark, what a whirring song comes from its throat. Hark എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചു കേൾക്കൂ.
What a whirring song. മുഴക്കത്തോടെയുള്ള കറക്കാണ് വേറിങ് എന്ന് പറഞ്ഞാൽ. സോങ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ പാട്ടായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം, അല്ലെങ്കിൽ ശബ്ദമായിട്ടും കണക്കാക്കാം. എന്തൊരു മുഴക്കത്തോടെയുള്ള സൗണ്ടാണ്. കംസ് ഫ്രം it's throat. എവിടുന്നാണ് വരുന്നത് ആ സൗണ്ട്? അതിൻ്റെ ത്രോട്ടിൽ നിന്ന്, തൊണ്ടയിൽ നിന്നാണത് വരുന്നത്. Purr purr of the engine. വിമാനത്തിന്റെ എഞ്ചിന്റെ സൗണ്ട് അഥവാ എഞ്ചിന്റെ മുരൾച്ചയാണ് പുർ പുർ എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത്. It's only not, അതാണ് ആകെയുള്ള താളം. ഇവിടെ നോട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് സംഗീതത്തിന്റെ താളത്തെയാണ്. നേരത്തെ പറഞ്ഞില്ലേ അതിന്റെ തൊണ്ടയിൽ നിന്ന് വരുന്ന സംഗീതം, ആ സംഗീതത്തിന് പുർ പുർ ഓഫ് the engine, അതായത് ആ എഞ്ചിന്റെ ആ ഒരൊറ്റ മുരൾച്ചയുള്ള താളമാണ് ആകെയുള്ളൂ എന്നാണ് കവി പറയുന്നത്. അല്ലാതെ നമ്മൾ എഴുതുന്ന നോട്ടല്ല ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. സംഗീതത്തിന്റെ താളമാണ് ഇവിടെ നോട്ടായിട്ട് കണക്കാക്കുന്നത്. ഒന്നുകൂടെ അർത്ഥം പറയാം, ശ്രദ്ധിച്ചു കേൾക്കൂ. എന്തൊരു മുഴക്കത്തോടെ കറങ്ങുന്ന സംഗീതമാണ് അതിന്റെ തൊണ്ടയിൽ നിന്ന് വരുന്നത്. എഞ്ചിന്റെ മുരൾച്ചയാണ് അതിന്റെ ആകെയുള്ള താളം. ഇനി അടുത്ത സ്റ്റാൻസ നോക്കൂ. നൗ, ഇപ്പോൾ, ഹൈ ആൻഡ് ഹയർ യെറ്റ്, ഉയർന്നുയർന്ന്, അപ്വേർഡ് it goes, അത് മുകളിലേക്ക് പോകും. ടിൽ, ഏതുവരെ, but a tiny speck. Tiny എന്ന് പറഞ്ഞാൽ ചെറിയ, സ്പെക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ദൂരെയുള്ള സാധനം ഒരു പൊട്ടായിട്ട് കാണുന്നുണ്ട്, ഒരു പൊടിക്ക് കാണുന്നുണ്ട് എന്നൊക്കെ പറയില്ലേ, അതേപോലെ സ്പെക്കിൻ്റെ അർത്ഥം ഒരു പൊടിക്ക്, ഒരു പൊട്ട് എന്നൊക്കെയാണ് അർത്ഥം. ഗെയിൻസ്റ്റ് ഹെവൻ it shows. ഗെയിൻസ്റ്റിന്റെ അർത്ഥം നേടിയത്, ഹെവന്റെ അർത്ഥം സ്വർഗം, it shows അത് കാണിക്കുന്നത് വരെ. ഈ വരികളുടെ മുഴുവനായിട്ടുള്ള അർത്ഥം ഒന്നുകൂടെ നോക്കാം. ഇപ്പോൾ അത് ഉയർന്നുയർന്ന് മുകളിലേക്ക് പോകും, ഒരു ചെറിയ പൊട്ടായി അത് സ്വർഗം നേടിയത് കാണിക്കുന്നത് വരെ. അതായത് ഈ aeroplane മുകളിലേക്ക് പോയിട്ട് ഒരു ചെറിയ പൊട്ട് പോലെ അത് സ്വർഗം നേടിയത് കാണിക്കുന്നത് വരെ അത് ഉയർന്നുയർന്ന് മുകളിലേക്ക് പോകുമെന്നാണ് കവി പറയുന്നത്. ഇനി അടുത്ത സ്റ്റാൻസ നോക്കൂ. Ho, here it is again. Again എന്ന് പറഞ്ഞാൽ വീണ്ടും. ബിഗ് ആസ് ബിഫോർ, ബിഗ് എന്ന് പറഞ്ഞാൽ വലുത്, ബിഫോർ എന്ന് പറഞ്ഞാൽ മുമ്പ്, ആസ് എന്ന് പറഞ്ഞാൽ പോലെ. അപ്പോൾ ആസ് ബിഫോർ എന്ന് പറഞ്ഞാൽ മുൻപത്തെ പോലെ. ബിഗ് ആസ് ബിഫോർ എന്ന് പറഞ്ഞാലോ മുമ്പത്തെ പോലെ വലുതായി. ഗ്രേസ്ഫുള്ളി, ഭംഗിയോടുകൂടി. ഗ്ലൈഡിംഗ് ഡൗൺ, ഗ്ലൈഡിംഗ് ഡൗണിന്റെ അർത്ഥം എന്താ? വഴുതി ഇറങ്ങുന്നു. എങ്ങോട്ടാണ് വഴുതി ഇറങ്ങുന്നേ? ടു എർത്ത്, ഭൂമിയിലേക്ക്. വൺസ് മോർ, ഒരിക്കൽ കൂടി. വരിയുടെ അർത്ഥം ഒന്നുകൂടെ നോക്കാം. ഓ, ഇതാ അത് വീണ്ടും മുമ്പത്തെ പോലെ വലുതായി ഒരിക്കൽ കൂടി ഭംഗിയായി ഭൂമിയിലേക്ക് വഴുതിയിറങ്ങുന്നു. അതായത് പറന്നുയർന്ന വിമാനം പഴയ പോലെ വലുതായി ഭംഗിയായിട്ടാണ് ലാൻഡ് ചെയ്യുന്നത് എന്നാണ് കവി പറയുന്നത്.
കൂട്ടുകാർക്ക് ഈ കവിതയുടെ അർത്ഥം മനസ്സിലായോ? നമുക്കിതിൻ്റെ ആക്ടിവിറ്റീസിലേക്ക് കടക്കാം. Answer the following questions. What is the aeroplane in the poem compared to? ഈ കവിതയിലെ വിമാനം എന്തുമായാണ് കമ്പയർ ചെയ്യുന്നത്? Answer: In the poem, the aeroplane is compared to a giant lark soaring on high. ഈ കവിതയിൽ ഒരു വലിയ വാനമ്പാടി മുകളിലേക്ക് കുതിച്ചുയരുന്ന പോലെയാണ് വിമാനത്തെ കമ്പയർ ചെയ്തിരിക്കുന്നത്. Second question, why is the pilot described as brave? എന്തുകൊണ്ടാണ് പൈലറ്റ് ഒരു ധീരനാണെന്ന് പറയാൻ കാരണം? Answer: The pilot is only who guide the aeroplane and choose to fly very high and higher. പൈലറ്റാണ് വിമാനത്തെ നിയന്ത്രിക്കുന്ന ഒരേ ഒരാളും വിമാനത്തെ മുകളിലേക്ക് ഉയർത്തുന്ന ആളും. The path of the aeroplane is filled with dangerous storm and clouds. വിമാനത്തിന്റെ പാത അപകടകരമായ കാറ്റും മേഘങ്ങളും നിറഞ്ഞതാണ്. So the pilot make decisions very quickly in every critical situation. Then the flight gracefully lands to earth without any problems. അതുകൊണ്ട് അപകടം നിറഞ്ഞ സാഹചര്യത്തിൽ പൈലറ്റ് പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കുകയും ശേഷം വിമാനത്തെ ഭംഗിയായി ഭൂമിയിലേക്ക് ഇറക്കുകയും ചെയ്യുന്നു. This is why the pilot described as brave. ഇതുകൊണ്ടാണ് പൈലറ്റ് ധീരനാണെന്ന് പറയാൻ കാരണം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. What happens when the aeroplane goes higher and higher? വിമാനം മുകളിലേക്ക് പോകും തോറും എന്താണ് സംഭവിക്കുക? When the aeroplane goes higher and higher, it looks like a tiny speck and shows that it has gained heaven. വിമാനം മുകളിലേക്ക് പോകും തോറും അത് ഒരു ചെറിയ പൊട്ടായി കാണപ്പെടുകയും അത് സ്വർഗം നേടിയതായി കാണിക്കുകയും ചെയ്യുന്നു. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. How does the aeroplane come back to the ground? വിമാനം എങ്ങനെയാണ് തിരിച്ചു വരുന്നത്? The aeroplane is again big as before and gracefully gliding down to earth. വിമാനം പഴയ പോലെ വലുതായി ഭൂമിയിലേക്ക് ഭംഗിയായാണ് തിരിച്ചു വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Find the lines that tell us about how the aeroplane moves. വിമാനത്തിന്റെ ചലനങ്ങൾ നമ്മോട് പറയുന്ന വരികൾ ഏതെല്ലാം എന്ന് കവിതയിൽ നിന്ന് കണ്ടുപിടിച്ചെഴുതാനാണ് പറയുന്നത്. ഒരു എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്, സോറിംഗ് ഓൺ ഹൈ. ബാക്കി ആൻസർ എഴുതാം. Upward it goes, gainst heaven it shows, gracefully gliding down. ഈ വരികളൊക്കെയാണ് വിമാനത്തിന്റെ മൂവ്മെന്റുകളെ കുറിച്ച് പറയുന്നത് അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Read the following stanza.
Look at the aeroplane up in the sky. Seems like a giant lark soaring on high. Here, the aeroplane is compared to a lark. ഈ നാല് വരികളിൽ പറഞ്ഞിരിക്കുന്നത് വിമാനത്തെ ഒരു വാനമ്പാടിയോട് ഉപമിക്കുന്നതാണ്. What other feature of a bird can you see in the aeroplane in the poem? Write them down. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പക്ഷിയെ പോലെ വിമാനത്തെക്കുറിച്ച് പറയുന്നത്? കൂട്ടുകാർ ഉത്തരം എഴുതൂ. Next question. The poem gives a vivid description of an aeroplane. Use the following hints to write about the aeroplane in your own words. ഈ കവിതയിൽ വിമാനത്തെക്കുറിച്ച് പലവിധം കാര്യങ്ങൾ പറയുന്നുണ്ട്. താഴെ കുറച്ച് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അവ ഉപയോഗിച്ച് നിങ്ങളുടേതായ ഭാഷയിൽ എയറോപ്ലെയിനെ കുറിച്ച് എഴുതുക. ഉത്തരമെഴുതാം. കൂട്ടുകാർക്ക് ഈ ചാപ്റ്റർ മനസ്സിലായോ?
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.